അച്ഛാ അച്ഛാ അച്ഛാ, എൻ്റെ പേര് ലിംസൺ എന്നാണ്.
ഉം.
ഞാനൊരു ഫോട്ടോഗ്രാഫറാ.
ആ
നമ്മളെ പരിചയമില്ലാത്ത ആൾക്കാരെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇൻസ്റ്റാഗ്രാം കേട്ടിട്ടില്ലേ,
ആ കേട്ടിട്ടുണ്ട്.
അതിലിങ്ങനെ വീഡിയോ പോലെ ഉണ്ടാക്കലാണ് പരിപാടി.
ആ ആ
അച്ചാച്ചനെ കണ്ടപ്പോ ഒരു ഫോട്ടോ എടുത്താലോ എന്ന് തോന്നുന്നു. പേരെന്തായിരുന്നു അച്ചാച്ചന്റെ?
എൻ്റെ പേര് ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണൻ. അടിപൊളി. ആ
എൻ്റെ അനിയൻ ഫോട്ടോഗ്രാഫറാണ്.
ആണോ?
ആ, ദേ ഇവിടെ ആ ഈരാൻ ഈറിയാന്ന് ഇരിക്കുന്നത് കണ്ടോ?
എവിടെയാണ്? ആ, അവിടെ സ്റ്റുഡിയോ ഉണ്ട്.
ആ, സ്റ്റുഡിയോ ഒന്നും ഇല്ല, പുള്ളി ഫോട്ടോഗ്രാഫറാണ്.
ഇല്ല, ഫ്രീലാൻസ്.
ഇപ്പം ഫോട്ടോഗ്രാഫിക്കൊന്നും അങ്ങനെ പോകുന്നില്ല.
ആ ശരിയാ, ഫോട്ടോ എടുക്കാം നമുക്ക്.
ഓ, എടുത്തു.
അത് വേണമെങ്കിൽ ഇവിടെ വെച്ചോളൂ, ഇങ്ങനെ ഇവിടെ വെച്ചോ, ഒന്ന് കോട്ടയം വെച്ചോ, അത് ഇവിടെ നിന്നാ മതി ഒന്ന്. നമ്മുടെ വീട് അടുത്ത് തന്നെയാണോ?
അതിൻ്റെ ഓപ്പോസിറ്റാ.
അതെ. ഓ, അപ്പോ ജോലി ചെയ്യുന്നുണ്ട് അപ്പോഴും?
ജോലി ഉണ്ടായിരുന്നു, മനുഷ്യനായിട്ട് 18 കൊല്ലം.
ആ, റെസ്റ്റാണിപ്പോ. ഓ ഓക്കെ ഓക്കെ.
ബാഗ് വെക്കാം അല്ലേ?
ആ ബാഗും വെച്ചോ.
അത് പോവോ?
ആ, എൻ്റെ ബാഗും വെച്ചോ. ആ
ആ, പോവുകയോ?
ഇല്ല, പോയില്ല, ഇവിടെ നിൽക്കണം. ഈ വെള്ളം വരെ നിന്നോ. അത് വണ്ടി കുഴപ്പമില്ല, കണ്ടോളൂ.
ഒട്ടും സേഫല്ലേ ഇവിടെ.
അതെ, വളവായ കാരണല്ലേ. നന്നായി ചിരിക്കണം കേട്ടാ, അതാണ് മെയിൻ. ചിരിച്ചെന്നേ.
അതിലേക്കേ വരുള്ളൂ.
നമുക്ക് വേറെ പോസ്റ്റ് തരണം, പോക്കറ്റിൽ കിട്ടുന്ന. അല്ല, പുതിയ പിള്ളേരൊന്നും കണ്ടിട്ടില്ലേ? അങ്ങോട്ട് നോക്കിയേ. അല്ല പിന്നെ ഓക്കെ. ഇനി പണ്ടത്തെ പോലെ ഒരു ചിരി, ഒരു ചിരി, ഒരു ചിരി, ഒരു വട്ടം പൊട്ടിച്ചിരി, പൊട്ടിച്ചിരി. ഇല്ല, നോക്ക് ചുള്ളനെടുക്കണ ഒന്ന് സ്റ്റൈല്. ഓക്കെ, ഫോട്ടോസ് വേണ? വാട്സപ്പ് ചെയ്ത് തരാം വേണമെങ്കിൽ.
അയച്ചോ? ഞാൻ നല്ല ക്യാമറ അല്ലേ, ഞങ്ങളുടെ ക്യാമറ എന്നൊക്കെ പറഞ്ഞാൽ ഫോണിലെ ക്യാമറ ഇല്ലേ?
ആ, അത് കുഴപ്പമില്ല, ക്യാമറയിലെ ആൾക്കാരാണ്. അപ്പോ ശരി, പരിചയപ്പെട്ടതിൽ സന്തോഷം.
നമുക്ക് മെയിൻ. ശരി, ഓക്കെ, കാണാം.
നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം. ഫോട്ടോസ് ഞാൻ അയച്ചിടാം, വീഡിയോ ഞാൻ കാണിച്ചു തരട്ടെ എന്താ ചെയ്യുന്നതെന്ന്. ശരിക്ക് നമ്മളിങ്ങനെ ജസ്റ്റ് പോയി ചോദിക്കും. ഞാൻ ഒന്ന് ചോദിച്ച പോലെ
അല്ല, ചോദിക്കണ്ടോ, ഒരാളുടെ ഫോട്ടോ എടുക്കാൻ പെർമിഷൻ വേണമല്ലോ.
ചോദിച്ചിട്ടാണ്. അതെ, ആ ഇതുപോലെ ഇങ്ങനെ.
ആ, ഇവിടെ മറ്റേ ഫോട്ടോഗ്രാഫറല്ലേ?
അതെ,
ആ,
ഹലോ, എവിടെ എത്തി?
ഇവിടെ എത്തിയോ?
കാണാം.
ആ
എന്തൊരു പരിപാടി, വർക്കാണോ?
ആ വർക്കില്ല.
അതല്ലേ.
ഞാൻ
കുറച്ച് നേരം ഉണ്ടാവുള്ളൂ. ഞാൻ വെറുതെ അമ്പലം കണ്ടപ്പോൾ നിർത്തിയതാ. ശരി, കാണാം. ഇങ്ങനെ കണ്ട നമ്മുടെ ഫോളോവേഴ്സ് ആയതുകൊണ്ട് ഇങ്ങനെ ചോദിച്ച് ഫോട്ടോ എടുത്തിട്ട് എടുക്കുന്ന ഫോട്ടോസ് ഇങ്ങനെ ലാസ്റ്റ് കാണിക്കും. അത്രയുള്ളോ? അപ്പൊ നമ്മൾ ഇങ്ങനെ ആക്കില്ലേ, ഇതിപ്പോ അവനതുപോലെ ഉള്ള കാര്യം.
ഇങ്ങനെയൊക്കെ ആക്കുമോ?
അച്ചാച്ചൻ ഇങ്ങനെ അതുപോലെ അച്ചാച്ചനെ കാണാം. ഓക്കെ, അത് ശരി കേട്ടാ, എവിടെയെങ്കിലും വെച്ച് കാണാം, എന്തായാലും കാണാം.
ഓക്കെ, thank you.
ഓക്കെ, ടാറ്റാ. ഇതൊക്കെ എടുത്തോട്ടാ, പാലൊക്കെ വാങ്ങി പോവാണല്ലേ. ശരി, ഓക്കെ.
എന്നുയിരിൻ രാഗവും താളവുമായി എന്നുമെൻ കണ്ണനെ ഞാൻ പോറ്റിടാം, പൊന്നുപോലെ കാത്തിടാം.